ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് വന്ന് മിണ്ടുന്നു. കുറേ പേര് ഇന്നലെ മുതൽ തന്നെ എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ പഠിച്ച കോളേജാണ്, ചിലപ്പോൾ ആ, എത്തിച്ചേരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ചടങ്ങിൽ ആ, എത്താൻ പറ്റിയത് വലിയ സന്തോഷമുണ്ട്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ഞാൻ ആ, നല്ല പനിയായിട്ട് വീട്ടിൽ കിടപ്പിലായിരുന്നു. ഇന്നാണൊന്ന് ആ, എഴുന്നേറ്റത്. ഇന്നിപ്പോൾ രാവിലെ പയ്യന്നൂരിൽ നിന്ന് ആ, ഇങ്ങോട്ടേക്ക് നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എത്തിച്ചേർന്നത്. അപ്പോൾ കൂടുതൽ നിങ്ങളോട് സംസാരിക്കാൻ ഒരു ആരോഗ്യശേഷി എനിക്കില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പിന്നെ അതുപോലെ സമയം വൈകിയതുകൊണ്ട് വലിയൊരു ഭാഗ്യം കൂടിയാണ്, കുറച്ച് അല്ലേ സംസാരിക്കേണ്ടതുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട അലൂമിനി അസോസിയേഷനെ കുറിച്ചും കോളേജിനെ കുറിച്ചൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആ, പ്രിൻസിപ്പൽ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാം മനസ്സിൽ ഈ മൊകേരി കോളേജിലേക്ക് തിരികെ തിരിച്ചു വരുമ്പോൾ മനസ്സിനകത്ത് ആ കോളേജ് കാലമായിരിക്കും അല്ലേ? എൻ്റെ മനസ്സിൽ നിങ്ങളെയൊക്കെ കാണുമ്പോൾ എൻ്റെ കോളേജ് കാലമാണ് എനിക്ക്. ഏതാണ്ട് നിങ്ങൾക്ക് സമാനമായൊരു കോളേജിലാണ് ഞാനും പഠിച്ചത്. ഞാൻ കണ്ണൂർ ജില്ലയിലെ മാടായി കോളേജ്, അത് ഗവൺമെൻറ് കോളേജല്ല, അതൊരു സഹകരണ കോളേജാണ്. നമ്മുടെ ഇപ്പോഴത്തെ കോഴിക്കോട് എം പി ആയിരുന്ന എം കെ രാഘവൻ രാഘവേട്ടനാണ് ആ കോളേജിൻ്റെ ആ കാലത്തെ പ്രസിഡന്റ്. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് ആ കോളേജിൻ്റെ പ്രസിഡന്റ്. ഏതാണ്ട് ഇതിന് സമാനമാണ്. കാരണം ഫസ്റ്റ് പ്രീ ഡിഗ്രി അല്ല പി ഡി സി ബാച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഡിഗ്രി ഉണ്ടായിരുന്നോ ഇവിടെ? ആദ്യം പ്രീ ഡിഗ്രി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പഠിച്ച കോളേജിനകത്തും ആദ്യം പ്രീ ഡിഗ്രി ബാച്ചായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ പിന്നീട് നമ്മൾ രണ്ടായിരത്തി മൂന്നിലൊക്കെയാണ് ഡിഗ്രി കഴിയുന്നത്. ആ സമയത്തൊക്കെ ഡിഗ്രി ഉണ്ടായിരുന്നു, ബി എസ് സി മാത്സ് ഉണ്ടായിരുന്നു, ബി എ മലയാളം ഉണ്ടായിരുന്നു, എം എ ഹിസ്റ്ററി ഉണ്ടായിരുന്നു. അങ്ങനെ പക്ഷേ സയൻസ് വിഷയങ്ങൾ, ഈ പറയുന്ന മറ്റ് ഗൗരവമാർന്ന സയൻസ് വിഷയങ്ങൾ അന്ന് ആ കോളേജിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ഏതാണ്ട് മൊകേരി കോളേജിന് തുല്യം തന്നെയാണ്, അവിടെ അത്തരം വിഷയങ്ങൾ വന്നിട്ടില്ല. പക്ഷെ ആ കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകത നിങ്ങളൊക്കെ ചിലപ്പോൾ ടി വിയിലും പത്രത്തിലൊക്കെ കാണും. മാടായി, ഈ മാടായി പാറയുടെ ഒരു വളരെ വശ്യസുന്ദരമായ കാഴ്ചകളുണ്ട്. ഈ മഴക്കാലത്താകുമ്പോൾ, അതായത് ഓണക്കാലൊക്കെ ആകുമ്പോൾ കാക്കപ്പൂവുകൾ ഇങ്ങനെ നിരനിരയായി കാക്കപ്പൂവുകൾ ആ ക്യാമ്പസിൻ്റെ ചുറ്റും വളരെ പ്രകൃതി ഒരുക്കുന്ന വളരെ മനോഹരമായ ഒരു അനുഭവം. ആ അനുഭവമൊക്കെ ഞങ്ങൾ ആസ്വദിച്ചാണ് ആ കോളേജിൽ ആ, പഠിച്ചത്. നിങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ കോളേജ് കാലങ്ങൾ കൂടി.